എലപ്പുള്ളി ശ്രീ നാരായണ പബ്ലിക് സ്കൂളിൽ ഇരുപത്തിയഞ്ച് വർഷത്തിലേറെ സേവനമനുഷ്ഠിച്ച അധ്യാപകരെ ആദരിച്ചു. അഹല്യ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ആഭിമുഖ്യത്തിലാണ് അനുമോദന യോഗം നടത്തിയത്.
എലപ്പുള്ളി ശ്രീനാരായണ പബ്ലിക് സ്കൂളിലെ സീനിയർ അധ്യാപകരായ S Suma, G Kavya, T K Jyothilakshmi, S Jisha, S Rajani എന്നിവർ പുരസ്കാരങ്ങൾ സ്വീകരിച്ചു. S N E S president C Balan ഉദ്ഘാടനം ചെയ്തു.
എന്ന് കരുതിയതാണ്. തീർച്ചയായും ഒരു അധ്യാപികയെ അല്ലെങ്കിൽ ഒരു അധ്യാപകനെ ആദരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമാണ് അത്. ഈ അഹല്യ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അതിന് തയ്യാറായിരിക്കുകയാണ്. തീർച്ചയായും നമ്മുടെ വിദ്യാലയത്തിൽ വന്ന് നമ്മുടെ ആ, അധ്യാപകരെ നേരിട്ട് കണ്ട് ആ, ആദരവ് നൽകാൻ തയ്യാറായ പ്രിയപ്പെട്ട അഹല്യ ഗ്രൂപ്പിന്റെ ഭാരവാഹികൾക്ക് ശ്രീനാരായണ പബ്ലിക് സ്കൂളിന്റെ പേരിൽ ഞാൻ ആത്മാർത്ഥമായ കൃതജ്ഞത, നന്ദി ഈ സന്ദർഭത്തിൽ അറിയിച്ചുകൊള്ളുന്നു.
Vice president V Bhavadas, academic director doctor N Sudhodhanan, principal S Krishnaprasad, vice principal S Lasitha, Ahalya engineering college principal doctor Suresh, commerce college principal doctor Jagadish, academic coordinator Abhiksha എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.